അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാർ, സ്നേഹമുള്ള സുഹൃത്തുക്കളെ, ഇലൽ ഹബീബ് വാട്സപ്പ് ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്ന റമളാൻ പഠനം, റമളാൻ 9 നമ്മുടെ ഇന്നത്തെ വിഷയം ഇൽമിൻ്റെ മജ്ലിസുകളെക്കുറിച്ചാണ്. ഇസ്ലാമിക ദൃഷ്ട്യാ ഇൽമിൻ്റെ മജ്ലിസുകൾക്ക് വളരെ അധികം മഹത്വമുണ്ട്. ഇസ്ലാം വളരെയധികം മഹത്വം കൽപ്പിക്കുന്ന ഒന്നാണ് ഇൽമിൻ്റെ മജ്ലിസുകൾ എന്ന് പറഞ്ഞാൽ. വിശുദ്ധമായ റമദാനാകുമ്പോൾ ഇൽമിൻ്റെ മജ്ലിസുകളുടെ എണ്ണം വർദ്ധിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. എവിടെ നോക്കിയാലും ഇൽമിൻ്റെ മജ്ലിസുകൾ കൊണ്ട് ധന്യമായ സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ പള്ളികളിലൊക്കെ അയൽനാടുകളിൽ നിന്ന് വരുന്ന മുത്തഅല്ലിമുകൾ നല്ല ശൈലിയിൽ ഇൽമുകൾ പറയുന്ന മജ്ലിസുകൾ ഓരോ നിസ്കാരശേഷവും സൃഷ്ടിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. അതുപോലെ മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ കീഴിലും മറ്റ് ഇസ്ലാമിക സംഘടനകളുടെ കീഴിലും വിശുദ്ധമായ റമദാൻ മുഴുവനും ഇൽമു കൊണ്ട്, ഇൽമിൻ്റെ മജ്ലിസുകൾ കൊണ്ട് നിറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇൽമിൻ്റെ സദസ്സുകൾ, ഇൽമു ഒരുപാട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുവെങ്കിലും അതിൻ്റെ മഹത്വം നമ്മിൽ നിന്നുള്ള പലരും അറിഞ്ഞിട്ടില്ല, യഥാർത്ഥ രൂപത്തിൽ അതിനെ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് നാം ഇന്ന് ഈ വിഷയം തിരഞ്ഞെടുത്തത്. ശുദ്ധമായ റമദാനാകുമ്പോൾ ഒരുപാട് ഇൽമിൻ്റെ മജ്ലിസുകൾ കാണാറുണ്ടെന്ന് പറഞ്ഞല്ലോ. പക്ഷേ നമ്മിൽ നിന്നുള്ള പലരും അതിനെ വേണ്ട രൂപത്തിൽ പരിഗണിക്കാറില്ല. പള്ളിയിൽ നിന്ന് ഏതെങ്കിലും ഉസ്താദ് അല്ലെങ്കിൽ ഒരു മുത്തഅല്ലിം ഇങ്ങനെ വഅദ് പറയും, ഹബീബായ നബി തങ്ങളുടെ ഹദീസൊക്കെ പറഞ്ഞ്, ആയത്തുകൾ പറഞ്ഞ്, ചരിത്രങ്ങൾ പറഞ്ഞ്, നല്ല ശൈലിയിൽ നല്ല ഇൽമുകൾ ഇങ്ങനെ പറയുന്നുണ്ടാകും. പക്ഷേ ആ സദസ്സിൽ നിന്ന് ഇരുന്നു കൊണ്ട് തന്നെ, ആ സദസ്സിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ നമ്മിൽ നിന്നുള്ള പലരും നാട്ടുവർത്തമാനങ്ങൾ പറഞ്ഞ് ആ ഇൽമിൻ്റെ മജ്ലിസുകൾക്ക് പ്രാധാന്യം കൽപ്പിക്കാതെ അതിനെ അവഗണിക്കുന്നതായ രൂപം, ശൈലി നമ്മുടെ നാടുകളിൽ നിന്ന് വളരെ വ്യാപകമായി കണ്ടുവരാറുണ്ട്. ഒരു വിലയും കൽപ്പിക്കാതെ അതിനെ നെവർ മൈൻഡ് ചെയ്തുകൊണ്ട്, അതിനെ അവഗണിച്ചുകൊണ്ട് നാം നടക്കുമ്പോൾ നാം വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിൻ്റെ പൂന്തോപ്പെന്ന് വിശേഷിപ്പിച്ച സദസ്സാണ് ഇൽമിൻ്റെ മജ്ലിസ് എന്ന് പറയുന്നത്. അതാര് പറഞ്ഞാലും ഇൽമ് ഇൽമ് തന്നെയാണ്. ഇൽമിൻ്റെ മജ്ലിസ് ഇൽമിൻ്റെ മജ്ലിസ് തന്നെയാണ്. അയൽനാടുകളിൽ നിന്ന് വരുന്ന മുത്തഅല്ലിമുകളെ അല്ലെങ്കിൽ ഉസ്താദുമാരെ അവഗണിക്കുമ്പോൾ നാം ഇൽമിനെയാണ് അവഗണിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം.
അതുപോലെ ആധുനിക കാലഘട്ടത്തിൽ രൂപം കൊണ്ട മറ്റൊരു ആചാരമാണ് നമ്മുടെ മൊബൈൽ ഫോണുകളിൽ നല്ല വാഴിങ്ങനെ പറയുന്നുണ്ടാകും. നാം നമ്മുടെ സുഹൃത്തുക്കളോട് ആ വാഴിട്ടുകൊണ്ട് തന്നെ സംസാരിക്കുന്നു. നമ്മുടെ വീടുകളിൽ, ടിവികളിൽ, കമ്പ്യൂട്ടറുകളിൽ ഇൽമിൻ്റെ മജ്ലിസുകൾ, സീഡികൾ, പ്രഭാഷണ സീഡികൾ ഇങ്ങനെ ഓപ്പണാക്കി വെച്ചുകൊണ്ട് നാം അടുത്തിരുന്നു കൊണ്ട് സംസാരിക്കുന്നു. ആ ഇൽമിൻ്റെ മജ്ലിസിനെ നിന്ദിക്കുന്നു. തീർച്ചയായും നാം അതിന് മറുപടി പറയേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒന്ന്, അവിടെ ഒരുപാട് നിന്ദ്യതകളുണ്ട്. ഒന്ന്, ഇൽമിനെ നാം നിന്ദിക്കുന്നു, അള്ളാഹുവിൻ്റെ ഇൽമിനെ നാം നിന്ദിക്കുന്നു. മറ്റൊന്ന്, ഉസ്താദുമാർ ആലിമീങ്ങളെ നിന്ദിക്കുന്നു. അങ്ങനെ ഖുർആനിനെയും ഹദീസിനെയും ഒക്കെ നിന്ദിച്ചുകൊണ്ട് നാം അവിടെ പെരുമാറുന്നു. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ നാം നമ്മുടെ മൊബൈൽ ഫോണുകളിലോ ലാപ്ടോപ്പുകളിലോ ഒക്കെ പ്രഭാഷണ സീഡികളിടുമ്പോൾ അത് കേൾക്കാനായി മാത്രം നാം ഒരുങ്ങി സജ്ജരായിക്കൊണ്ടായിരിക്കണം നാം അതൊക്കെ ഓപ്പണാക്കേണ്ടത്. അല്ലെങ്കിൽ ഒരുപാട് നന്മക്ക് പകരം ഒരുപാട് തിന്മകളാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നത് എന്ന് നാം മറന്നു പോവരുത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇന്ന ലുഖ്മാന ഖാല ലി ഇബ്നിഹി, മഹാനായ ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു അൻഹു തൻ്റെ മകനോട് പറയുന്നു, തൻ്റെ മകനോട് ഉപദേശിക്കുന്നു, യാ ബുനയ്യ, ഓ പൊന്നുമോനെ, അലൈക ബിമുജാലസത്തിൽ ഉലമാ, അലൈക ബിമുജാലസത്തിൽ ഉലമാ, മോനെ നീ ഇൽമിൻ്റെ മജ്ലിസുകൾ, പണ്ഡിതന്മാരുടെ മജ്ലിസുകൾ, അതിൽ നീ പങ്കെടുക്കണം, പണ്ഡിതന്മാരോട് കൂട്ടുകൂടണം, അവരിൽ നിന്ന് ഇൽമ കരസ്ഥമാക്കാൻ ശ്രമിക്കണം. വസ്മഅ കലാമൽ ഹുകമാ, പണ്ഡിതന്മാരുടെ സംസാരം നീ ശ്രവിക്കണം, അവരുടെ ഉപദേശം നീ ശ്രവിക്കണം. ഫഇന്നല്ലാഹ തആല, തീർച്ചയായും അല്ലാഹു തആല യുഹയിൽ ഖൽബൽ മയ്യിത, നിർജീവമായ ശവം പോലോത്ത നമ്മുടെ മനസ്സിനെ അത് സജീവമാക്കുന്നതാണ്. ബിനൂരിൽ ഹിക്മ, ഇൽമിൻ്റെ ഇൽമാകുന്ന പ്രഭ കൊണ്ട്, ഇൽമാകുന്ന പ്രകാശം കൊണ്ട് അള്ളാഹു നിന്റെ ഹൃദയത്തെ സജീവമാക്കും. കമാ യുഹയിൽ അർള ബിവാബിൽ മതർ, നല്ല മഴ കൊണ്ട് നമ്മുടെ ഭൂമിയെ അള്ളാഹു സജീവമാക്കുന്നത് പോലെ നിന്റെ മനസ്സിനെ അള്ളാഹു ഇൽമ കൊണ്ട് സജീവമാക്കും.
മഹാനായ ഇമാം ത്വബറാനി ഉദ്ധരിച്ച ഹദീസാണ്. നമ്മുടെ മനസ്സിനെ നന്നാക്കാൻ, നമ്മുടെ നിർജീവമായി കിടക്കുന്ന നമ്മുടെ മോശമായ നമ്മുടെ മനസ്സിനെ നന്നാവണമെങ്കിൽ അത് പണ്ഡിതന്മാർ മുഖേനയേ കഴിയുകയുള്ളൂ. പണ്ഡിതന്മാരുടെ മജ്‌ലിസുകൾ, അത് ആര് പറഞ്ഞാലും ഇൽമിൻ്റെ മജ്‌ലിസുകൾ അതിന് പ്രത്യേക മഹത്വം തന്നെയുണ്ട്. അതുകൊണ്ട് നാം പണ്ഡിതന്മാർ അവരെ നാം ബഹുമാനിക്കണം. അവരോടൊപ്പം കൂടിക്കൊണ്ട് ഇൽമുകൾ കരസ്ഥമാക്കാൻ ശ്രമിക്കണം. നമ്മുടെ പള്ളികളിൽ നിന്ന് ഇൽമിൻ്റെ മജ്‌ലിസുകൾ ഉണ്ടാകുമ്പോൾ നാം അതിനെ നെവർ മൈൻഡ് ചെയ്തുകൊണ്ട് ദുആ കഴിഞ്ഞ ഉടനെ അല്ലെങ്കിൽ സലാം വീട്ടിയ ഉടനെ നാം എഴുന്നേറ്റ് പോകുന്ന സമ്പ്രദായം ഇത് നാം ഒഴിവാക്കണം. കേവലം 10ഓ 15ഓ മിനിറ്റ് മാത്രമേ ആ ഇൽമിൻ്റെ മജ്‌ലിസുകൾ ഉണ്ടാവുള്ളൂ. അള്ളാഹുവിൻ്റെ നൂറ് എന്ന് പറയുന്ന ആ ഇൽമ്, അതിനെ നമുക്ക് കരസ്ഥമാക്കാൻ നാം വളരെയധികം ശ്രദ്ധിക്കണം. എന്ത് തിരക്കുണ്ടായാലും ഇൽമിൻ്റെ മജ്‌ലിസുകൾ അതിനെ നാം മഹത്വം കൽപ്പിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. മഹാന്മാരായ പണ്ഡിതന്മാർ, അൽ ഉലമാഉ വറസത്തുൽ അംബിയാ, പണ്ഡിതന്മാർ അത് അമ്പിയാക്കളുടെ അനന്തരഗാമികളാണ്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടില്ലേ? എന്താ പറഞ്ഞത്? മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ മുത്തുനബി പറയാണ്, ഇദാ മറർത്തും ബിറിയാദിൽ ജന്ന, നിങ്ങൾ സ്വർഗീയ ഉദ്യാനങ്ങളുടെ സമീപത്തുകൂടി നടന്നുപോയാൽ, ഇദാ മറർത്തും ബിറിയാദിൽ ജന്ന, സ്വർഗീയ പൂന്തോപ്പുകളുടെ അരികിലൂടെ നിങ്ങൾ നടന്നുപോയാൽ, ഫർതഊ, നിങ്ങൾ വെറുതെ അങ്ങ് പോവരുത്, അതിൽ നിങ്ങൾ ആ നല്ലവണ്ണം ആസ്വദിക്കണം. നിങ്ങൾ ആ പൂന്തോപ്പിൽ നിന്നുകൊണ്ട് നല്ലവണ്ണം ആസ്വദിക്കണം. സ്വഹാബാക്കൾക്കൊരു സംശയം, എന്താണ് ഈ സ്വർഗീയ ഉദ്യാനങ്ങൾ? യാ റസൂലല്ലാഹ്, അല്ലാഹുവിൻ്റെ പ്രവാചകരേ, വമാ റിയാദുൽ ജന്ന, എന്താ നബിയേ ഈ സ്വർഗീയ ഉദ്യാനങ്ങൾ കൊണ്ട് അങ്ങ് ഉദ്ദേശിച്ചത്? എവിടെയാണതുള്ളത്? ആ സമയത്ത് മുത്തുനബി പറയുന്നു, മജാലിസുൽ ഇൽം, അത് ഇൽമിൻ്റെ മജ്‌ലിസുകളാണ്, ഇൽമിൻ്റെ മജ്‌ലിസുകളെയാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് ലോകത്തിൻ്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ഹദീസ് വിശദീകരിക്കുന്ന സ്ഥലത്ത് പറഞ്ഞു, എന്താണ് ഈ സ്വർഗത്തിന്റെ പൂന്തോപ്പാണ് ഇൽമിന്റെ മജ്‌ലിസ് എന്ന് പറഞ്ഞത് കൊണ്ടുള്ള താല്പര്യം എന്താണ്? രണ്ട് വീക്ഷണങ്ങൾ ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒന്നുകിൽ ഈ ഇൽമിന്റെ മജ്‌ലിസുകളിൽ പങ്കെടുത്തത് കാരണമായിട്ട് അല്ലാഹു തആല നമുക്ക് നാളെ സ്വർഗത്തിൽ ഇടം നൽകും. സ്വർഗീയ പൂന്തോപ്പിൽ നമുക്ക് ആസ്വദിക്കാൻ അള്ളാഹു അവസരം നൽകും എന്നാകാം. അല്ലെങ്കിൽ മറ്റൊരു വീക്ഷണം ഇതിൻ്റെ ബാഹ്യാർത്ഥത്തിൽ തന്നെ വെച്ചുകൊണ്ട് ഈ ഇൽമിൻ്റെ മജ്‌ലിസുകൾ നാളെ ഇതേ രൂപത്തിൽ സ്വർഗത്തിൽ ഉണ്ടാകും. ഈ ഇൽമിൻ്റെ മജ്‌ലിസുകളിൽ പങ്കെടുത്തവർക്കൊക്കെ നാളെ ഇതേപോലെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ സാധിക്കുമെന്നാണ് അതിൻ്റെ അർത്ഥമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. അതുകൊണ്ട് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആ പൂന്തോപ്പിൽ ഈ വിശുദ്ധമായ റമദാനിൽ അള്ളാഹു നമുക്ക് ഈ ഭൂമി ലോകത്ത് ഒരുക്കി വെച്ച ആ സ്വർഗീയ ഉദ്യാനം, അത് നാം ഒരിക്കലും കളഞ്ഞു കുളിക്കാൻ പാടില്ല, നാം ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ല. ഒരുപാട് ആ സ്വർഗീയ പൂന്തോപ്പിൽ നാം നീന്തി തുടിക്കണം, ആസ്വദിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൽമിനെ ബഹുമാനിക്കുവാനും ഇൽമിൻ്റെ അഹ്ലുകാരായ ആലിമീങ്ങളെയും മുത്തഅല്ലിമുകളെയും ബഹുമാനിച്ച് സ്വർഗം കരസ്ഥമാക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.